ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു. ഈ കുരിപ്പിന്റെ കൊല്ലം ജില്ലയിലാണ്, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്.
കരുനാഗപ്പള്ളി.
ഗൈസ്, Lovely couples-ന്റെ ഇപ്പോൾ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇപ്പം ഇന്നത്തെ വീഡിയോ എന്ത് ചെയ്യുന്ന?
കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ ആണ് ഇന്നത്തെ ചോദ്യം. ഒത്തിരി ഒന്നുമില്ല, ഒരു നാലഞ്ചെണ്ണൊക്കെ ഉണ്ട്
ഒത്തിരി ഒന്നുമില്ല, ഒരു നാലഞ്ച് കുറച്ച് നമ്മുടെ ചോദിച്ചിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻ ആൻസർ ഞങ്ങൾ ഇന്ന് തരുന്നതായിരിക്കും.
കുറെ ക്വസ്റ്റ്യൻസ്. അപ്പം നമ്മൾ അതിൻ്റെ ആൻസർ പറയാൻ പോവാണ്.
അപ്പോൾ ഞങ്ങൾ ക്വസ്റ്റ്യൻസ് പേപ്പറിലുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്,
ക്വസ്റ്റ്യൻസ് നമ്മൾ പേപ്പറിൽ വേണമെങ്കിൽ എഴുതി വെച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പം അത് നമുക്ക് വായിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുക.
ബാക്കി കമൻറ്റ് ബോക്സിൽ ഇടുക.
എന്തൊക്കെ അറിയണമെന്നുള്ള ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ അത് വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ചോദ്യത്തിന് ആൻസർ ഞങ്ങൾ പറയാം.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട് എവിടാണ്?
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഞങ്ങളുടെ വീട് എവിടെയാണ്? അപ്പോൾ ഞങ്ങളുടെ വീട്, അപ്പം എൻ്റെ വീട് നമ്മുടെ കൊല്ലാണ്, കല്ലുമുട്ടിക്കട ചെറിയടിക്കലെന്ന് പറയും.
പ്രോപ്പർ പ്ലേസ് എവിടാണ്? കല്ലുമുട്ടി കടവിലാണ്. അതാണ് എല്ലാവരും ചോദിക്കുന്നത് എവിടാണ്.
ആ ചിന്നാപ്പിയുടെ വീടെന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിലാണ്, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്, ചങ്ങനാശ്ശേരിയാണ്, അവിടെയാണ് വീട്.
ചങ്ങനാശ്ശേരി, കരുനാഗപ്പള്ളി, പാറാപ്പള്ളിയുടെ അടുത്ത്.
അപ്പോൾ ചിന്നാപ്പി എൻ്റെ കൂടെയാണ്. ആ അപ്പോൾ ഡൗട്ട് തീർന്നേ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ത് ചിന്നാപ്പി?
നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നോ? മഴ പെയ്യുന്നു രാവിലെ.
രാവിലെ മഴ പെയ്യുന്നു ഇവിടെ. അപ്പോൾ ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു.
ഇവിടെ മഴ പെയ്യുന്നു.
ഈ കുരിപ്പിനെ കണ്ടാൽ അറിയത്തില്ല ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു.
ആ
യെസ് ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു. ഞങ്ങൾ ഒരു എത്ര വർഷം പ്രേമിച്ചായിരുന്നു? നമ്മളൊരു 1 ഇയറൊക്കെ പ്രേമിച്ച്, 1 ഇയറൊക്കെ പ്രേമിച്ചിട്ട് പിന്നെ ഞങ്ങൾ രജിസ്റ്റർ മാരേജൊക്കെ ചെയ്ത് പിന്നെ വീടുകളിലൊക്കെ പൊക്കി.
ഒരു 1 ഇയർ ഇങ്ങോട്ടാടാ, 1 ഇയർ ഒക്കെ കാണത്തുള്ളൂ.
ഞങ്ങളുടെ ലവ് സ്റ്റോറിയൊക്കെ ഉണ്ട്. ലവ് സ്റ്റോറി വേണമെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വേറെ കുറച്ച് വീഡിയോ, ലവ് സ്റ്റോറി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക.
എല്ലാവരും വേണമെങ്കിൽ യൂട്യൂബിൽ കയറി വന്ന് കണ്ടു നോക്കുക.
ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരിക. ആ അപ്പോൾ
പിന്നെ നെക്സ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ശരിക്കുള്ള പേരെന്താണ്? കണ്ണാപ്പി ചിണ്ടാപ്പി എന്നാണോ പേര്?
ഞങ്ങളുടെ ശരിക്കുള്ള പേരെന്താണ്? അപ്പം എൻ്റെ പേര്
കണ്ണാപ്പി എന്ന് വിളിക്കുന്ന കണ്ണനെന്ന് തന്നെയാണ് പേര്.
കണ്ണൻ തന്നെയാണ്.
എന്നെ പിന്നെ ചിന്നു, ചിന്നാപ്പി എന്നുള്ളത് വിളിക്കുന്നത് എൻ്റെ ഒറിജിനൽ നെയിം സംഗീത എന്നാണ്.
എനിക്ക് വേറെ പേരൊന്നുമില്ല, കണ്ണൻ തന്നെയാണ് സ്കൂളിലായാലും വീട്ടിലായാലും.
അപ്പൊ നിക് നെയിമാണ് ചിന്നു എന്ന്.
ഇവിടെ പേര് സംഗീത തന്നെയാണ്, നിക് നെയിമാണ് ചിന്നു.
അപ്പൊ കണ്ണാപ്പി ചിന്നാപ്പി ചിന്നാപ്പി എന്ന് വിളിക്കുന്നു.
ഞങ്ങളെ വീട്ടിൽ ചിന്നാപ്പി എന്ന് വിളിക്കും, അവളെന്നെ കണ്ണാപ്പി എന്ന് വിളിക്കും. അങ്ങനെയാണ് ഈ ചിന്നാപ്പി കണ്ണാപ്പി വന്നത്.
പിന്നെ നിങ്ങളുടെ ഏജ് എത്രയാണ്?
ഏജ്
എൻ്റെ 23 കഴിഞ്ഞു, കണ്ണാപ്പിക്ക് 27 കഴിഞ്ഞു, കണ്ണാപ്പിക്ക് 28 ആവാൻ പോകുന്നു. മാർച്ച് 5 വരുമ്പോൾ ഞങ്ങളുടെ പിന്നെ ഒരേ എടാ അടങ്ങിരിടാ,
ഞങ്ങളുടെ ഡേറ്റ്, ഞങ്ങളുടെ ബർത്ത്ഡേ രണ്ടുടെയും ഒരേ മാസം, ഒരു ഡേറ്റ്, ഒരു ദിവസം വ്യത്യാസം, 2 ദിവസം വ്യത്യാസമേ ഉള്ളൂ.
ഒരേ മാസമാണ്, ഒരു 2 ദിവസത്തിന് വ്യത്യാസം. കണ്ണാപ്പി മാർച്ച് 5, ഞാൻ മാർച്ച് 7. അങ്ങനെ രണ്ട്.
ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും രണ്ട് കോംബോ ബർത്ത്ഡേ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യാം. എന്നുവെച്ചാൽ നിങ്ങളുടെ കാമുകിക്കോ, എന്നുവെച്ചാൽ ഇപ്പം എൻ്റെ ബർത്ത്ഡേ 5 ആണെങ്കിൽ ഇവിടെ 7, അതേപോലെ തൊട്ടടുത്തായിട്ടുള്ള കമൻറ്റ് ചെയ്യണം കേട്ടോ.
എന്താ പൊന്നെ? അയ്യോ ചീച്ചി ചീച്ചി ചീച്ചി. പിന്നെ എല്ലാരും ചോദിക്കുന്നേ കുഞ്ഞാപ്പിയുടെ റിയൽ നെയിം എന്താണ്? അപ്പൊ
പറഞ്ഞു കൊടുക്കുക. അല്ല അവൻ പറയും, പറ. ആ പേര് പറഞ്ഞു കൊടുത്തേ.
അപ്പൊ കുഞ്ഞാപ്പിയുടെ ശരിക്കുള്ള പേര് ആദം ധ്രുവ് എന്നാണ്. അപ്പൊ ഞങ്ങള് ഇവൻ
വീട്ടിൽ ഞങ്ങള്
ഇവന് വയറ്റിലുണ്ടായപ്പോഴേ ഞാൻ ഇട്ടിരുന്ന വീട്ടിൽ വിളിക്കാൻ ഇട്ടിരുന്ന പേര് മിക്കു എന്നാണ്, മിക്കൂച്ചൻ എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
മിക്കു.
പിന്നെ ഈ കുഞ്ഞാപ്പി എന്നുള്ളത് എൻ്റെ സിസ്റ്റർ ഇട്ട പേരാണ്. അവളുടെ മോളുടെ പേര് കുഞ്ഞിക്കിളി എന്നാണ്. അപ്പം അങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് വെച്ച് അവള് കുഞ്ഞാന്നിട്ട്. അപ്പം ഞങ്ങൾ വിളിച്ച് കുഞ്ഞാപ്പി കുഞ്ഞാപ്പി എന്നങ്ങ് വിളിച്ച് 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 അങ്ങനെ ആയിപ്പോയി. മിക്കൂച്ചനെന്ന് ഇടയ്ക്കൊക്കെ വിളിക്കും. അപ്പം
ഞാൻ മിക്കു എന്നാ വിളിക്കുന്നത്. മിക്കൂച്ചി. പേര് ഇഷ്ടപ്പെട്ടിട്ട് കമന്റ് ചെയ്യാം കേട്ടോ ഞങ്ങളുടെ മിക്കുവിന്.
അപ്പം നിങ്ങൾ ഇനി വീഡിയോ ഇപ്പം നിങ്ങൾ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലേന്നും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പഴയ അക്കൗണ്ടൊക്കെ എന്ത് ചെയ്യുമെന്ന് എല്ലാവരും ചോദിച്ചു. അപ്പം അതിൻ്റെ മറുപടിയും കൂടെ പറയാം.
അപ്പോൾ അതിൻ്റെ മറുപടി ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് 1 ലക്ഷം ഫോളോവേഴ്സ് ആവുമായിരുന്നു. ഫേസ്ബുക്കിലും അത്യാവശ്യം നല്ല 50-ന് മുകളിൽ ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്നു.
ആ ജിങ്കിരി ജിങ്കാ.
പറയട്ടെ പറയട്ടെ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫേസ്ബുക്ക് അക്കൗണ്ട് കുറച്ച് വയലേഷനൊക്കെ വന്നപ്പോൾ അക്കൗണ്ട് ഡിസേബിൾ ആയിപ്പോയി. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കണക്റ്റഡ് ആക്കിയിട്ടതിൻ്റെ പേരിലാണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും പപ്പ പറഞ്ഞു തീർക്കട്ടെ, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും പോയത്.
ദേ, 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 ദേ. അയ്യോ, അയ്യോ, അത് കണ്ടോ, അത് കണ്ടോ.
അതുകൊണ്ട് നമ്മളിപ്പോൾ പുതിയൊരു അക്കൗണ്ട് തുടങ്ങിയത്.
ആ
അപ്പോൾ എല്ലാവരും നമ്മുടെ പഴയ
ആ ഉമ്മ ആ ഉമ്മ ചക്കര ഉമ്മ ചക്കര.
ഉമ്മ അപ്പോൾ എല്ലാവരും നമ്മുടെ പഴയ അക്കൗണ്ടിലെ ഫോളോവേഴ്സ് എല്ലാവരും നമ്മുടെ ഇപ്പോഴത്തെ ന്യൂ അക്കൗണ്ട്
എല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക മാക്സിമം.
ഫോളോ ചെയ്യുക.
ആ വഴക്കുണ്ടാക്കാൻ കുഞ്ഞാപ്പി രാവിലെ കളിക്കാനായിട്ട് അവിടെ കിടന്ന് ദേ അവന്റെ സ്ഥലമാണ് അവിടെ ആ കസാര കൊട്ടി കൊട്ടി കളിക്കണം.
അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ കുഞ്ഞാപ്പി കളിക്കാൻ പോ
അതിന് വേണ്ടി വഴക്കുണ്ടാക്കുകയാണ് അങ്ങോട്ട് പോവാൻ. പിന്നെ അപ്പനെ നോക്കുന്ന അപ്പനെ എടുക്കാൻ വേണ്ടിയാണ്. ദേ കണ്ടോ,
കാരണം ഞാൻ എടുക്കാൻ വേണ്ടിയാ. എടുക്കാം എടുക്കാം, ബാ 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 ബാ.
അപ്പമോനാണ്, അപ്പമോൻ അപ്പമോൻ.
അപ്പൊ ഇതേപോലെ അപ്പം മോനുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
എപ്പോഴും അപ്പന്റെ ഫോട്ടോ എവിടെ കണ്ടാലും പപ്പ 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 പപ്പ.
അപ്പ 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 എൻ്റെ ഫോട്ടോ നോക്കിയപ്പോ അപ്പ അപ്പ.
വിശക്കുമ്പോഴും കഴിയുമ്പോഴും മാത്രം അമ്മ, ബാക്കി 24 മണിക്കൂർ അപ്പ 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 അപ്പ.
വിഷമൊക്കെ കഴിയുമ്പോഴും അമ്മ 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 24 മണിക്ക് അല്ലെങ്കിൽ അപ്പ അപ്പ അപ്പ.
ഇതാണ് മിക്കൂച്ചന്റെ പണി.
അപ്പൊ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മാക്സിമം ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമന്റ്സുകളൊക്കെ രേഖപ്പെടുത്തുക.
നിങ്ങളുടെ അഭിപ്രായം എല്ലാം ജസ്റ്റ് നെഗറ്റീവ് ആണെങ്കിലും എന്തുമായാലും നമ്മുടെ താഴെ കൊണ്ടിടുക. അല്ല, നമ്മളത് പരിഹരിച്ച് തരുന്നതായിരിക്കും അല്ലേ?
വിശക്കുന്നോ?
കമൻറ്റ് കണ്ടിട്ട് നമ്മൾ അതിനനുസരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും.
കുഞ്ഞാപ്പിക്ക് കുറുക്ക് കൊടുക്കാൻ സമയമായിരിക്കുന്നു. അവന് രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് അടുക്കള വന്നപ്പോ തന്നെ ഒരു ചായയും ബിസ്ക്കറ്റും കുടിച്ച് ഇപ്പം കുറുക്കുണ്ട്. അവിടെ കളിക്കാൻ പോകാനായിട്ട് അങ്ങോട്ട് വിശന്നിട്ടല്ലേ കഴിച്ചേ.
ഇപ്പൊ വിശക്കുന്നവന്. അപ്പൊ ഗായ്സ്
അത് നോക്കി അവൻ കളിക്കാനായിട്ടാണ് അവിടെ. അവന്റെ സീറ്റാണ് കളി.
അവനാ അവിടെ പോയി കളിക്കാൻ വേണ്ടി,
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ. അവനെന്തിനാ വഴക്കുണ്ടാക്കുന്നേന്ന്.
അവനെ അവിടെ പോയി ഇരിക്കാൻ വേണ്ടിയാ കേട്ടത്.
ആ
അവൻ കളിക്കുന്ന സ്ഥലം അവിടെ കണ്ടാ.
കണ്ടാ, ഇവനിങ്ങനെ കൊട്ടി കളിക്കാൻ വേണ്ടിയാണ് ഇവൻ അവിടുന്ന് തന്നെ ഇവിടെ വരുത്തിച്ചത്. നോക്കും എന്നെയാണോ പറയുന്നത്?
അപ്പൊ ഗായ്സ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമ്മള് ഇനി എന്തായാലും ഞങ്ങളെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക.
ഇതേ പൊന്നെ അങ്ങോട്ട് നോക്കി.
നമ്മളപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye, tata.
By.